കട്ടപ്പന പോർസുങ്കല ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളും ബൈബിൾ കൺവെൻഷനും സെപ്റ്റംബർ 28, 29, 30, ഒക്ടോബർ 1 തീയതികളിൽ നടക്കും. ഒക്ടോബർ 1-ന് നടക്കുന്ന ഗോൾഡൻ ജൂബിലി സമാപന ആഘോഷത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പണം നടക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി വചനപ്രഘോഷകൻ വയനാട് വടുവഞ്ചാൽ അനുഗ്രഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ സെപ്റ്റംബർ 28, 29, 30 തീയതികളിൽ നടക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 4 മുതൽ രാത്രി 9 വരെയാണ് കൺവെൻഷൻ.
കട്ടപ്പന പോർസ്യൂങ്കൽ ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ആഘോഷവും ബൈബിൾ കൺവെൻഷനും ആശ്രമ ദേവാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷവും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സൂര്യകീർത്തനം രചനയുടെ 800-ാം വാർഷികാഘോഷവും ഈ മാസം സെപ്റ്റംബർ 28, 29, 30, ഒക്ടോബർ 1 തീയതികളിൽ നടത്തപ്പെടുകയാണ്. തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി സുപ്രസിദ്ധ വചനപ്രഘോഷകൻ വയനാട് വടുവഞ്ചാൽ അനുഗ്രഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ റവർ ഫാദർ മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ സെപ്റ്റംബർ 28, 29, 30 തീയതികളിൽ നടക്കും. എല്ലാ ദിവസവും 4:30-ന് വിശുദ്ധ കുർബാനയും തുടർന്ന് മാത്യു വയലാമണ്ണിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷനും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും.
എല്ലാ ദിവസവും 4:30-ന് വിശുദ്ധ കുർബാനയും തുടർന്ന് കൺവെൻഷനും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. സഹകാർമ്മികരായി Assisi saint Joseph provincial reverend Antony Bharananganam, Assisi ധ്യാനകേന്ദ്രം director father Thomas Kanjirakkonam, ആശ്രമത്തിന്റെ മുൻകാല സുപ്പീരിയർമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
പ്രത്യേകിച്ച് സൂര്യകീർത്തനത്തിന്റെ 800-ാം വർഷം ഈ വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. കാരണം അത് പ്രപഞ്ചത്തിൽ മുഴുവൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കീർത്തനമാണ്. സെന്റ് ഫ്രാൻസിസാണ് അത് തുടങ്ങിയെന്ന് പറയുന്നു. എങ്കിലും അതിനോട് സംബന്ധിക്കുന്നതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയെടുക്കുന്നതും നല്ലതാണ്. എല്ലാവരെയും പ്രാർത്ഥനയോടെ ഞാൻ ക്ഷണിക്കുകയാണ്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നത് തോന്നുന്നു.
വാർത്താ സമ്മേളനത്തിൽ സുപ്പീരിയർ റവറന്റ് ഫാദർ സേവ്യർ കൊച്ചുറുമ്പിൽ, കൺവീനർ ജോസഫ് മണിക്കൊമ്പിൽ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങളായ ജോസ് പൂനാട്ട്, ജോസ് മാക്കിയിൽ എന്നിവർ പങ്കെടുത്തു.